ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. നമ്മളെല്ലാം ഈ ചരിത്ര മുഹൂർത്തത്തിൽ ഈ വലിയ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് വേദിയിലിരിക്കുന്നവരും നിങ്ങളുമെല്ലാം ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിരിക്കും. അതൊരു വിസ്മയമാണ്. ഈ നാല് നൂറ്റാണ്ടുകൾ ഈ പള്ളി ഇതിനു മുമ്പ് സ്ഥാപിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ഇവിടെ വൈദികരായിരിക്കുകയും ഈ പള്ളിയുടെ നടത്തിപ്പ് നടത്തുകയും ഒക്കെ ചെയ്ത മാറി മാറി വന്ന തലമുറകളുണ്ട്. അവരെല്ലാം ഞാൻ ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം സ്മരിക്കുന്നു. ഒരു ദേവാലയം എന്ന് പറയുന്നത് നാല് ചുവരുകളും മേൽക്കൂരയുമുള്ള ഒരു കെട്ടിടമല്ല. നാല് ചുവരും മേൽക്കൂരയും ഉണ്ടെങ്കിൽ ഒരു ക്ഷേത്രം ഉണ്ടാകും. പക്ഷെ അത് ദേവാലയമാണ്. അത് ദേവാലയമാകണമെങ്കിൽ വിശ്വാസികളുടെ തീക്ഷ്ണമായ പ്രാർത്ഥനയും അവരുടെ സങ്കടങ്ങളും അവരുടെ ദുഃഖവും ഇറക്കി വെക്കാൻ കഴിയുന്ന വിശ്വാസത്തിന്റെ കേന്ദ്രമാണ് ദേവാലയം. ആ തീക്ഷ്ണമായ പ്രാർത്ഥനകൾ നിറയുമ്പോഴാണ് ഒരു ദേവാലയത്തിൽ ദൈവ ചൈതന്യം ഉണ്ടാകുന്നത്. വിശ്വാസികൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ആ വിശ്വാസമാണ് ജീവിതത്തിലെ പ്രതിസന്ധികളെല്ലാം മറികടക്കാൻ നമുക്ക് കരുത്താകുന്നത്. ജീവിതം നിസ്സാരമല്ല. ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാവർക്കും, ചിരിച്ചുകൊണ്ടിരിക്കുന്നവരെല്ലാം സന്തോഷിച്ച് നടക്കുന്നവർ, വിഷമിക്കുന്നവരെല്ലാം എപ്പോഴും വിഷമിക്കുന്നവരല്ല. ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരും. ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ, അതിനെ മറികടക്കാൻ, പിന്തിരിഞ്ഞോടാതിരിക്കാൻ, തളർന്നു വീഴാതിരിക്കാൻ നമ്മുടെ കരുത്ത് എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ ശക്തിയിലാണ് എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ നമുക്ക് കരുത്ത് പകരുന്നത്. അവൻ നമ്മുടെ കൂടെയുണ്ട്. എൻ്റെ വലതുഭാഗത്ത് അവൻ എൻ്റെ കൂടെയുണ്ട്. ഞാൻ മുന്നിലേക്ക് നടക്കുമ്പോൾ എൻ്റെ വഴികാട്ടിയായി, ഈ ഇരുട്ടിലെ പ്രകാശമായി അവൻ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള നമ്മുടെ ദൃഢമായ വിശ്വാസമാണ് ജീവിതത്തിലെ എല്ലാത്തിനെയും മറികടന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് പ്രേരണയാകുന്നത്. ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ അഞ്ചാം തീയതിയാണ് സ്റ്റാൻ സ്വാമി എന്ന ഒരു വൈദികൻ ജയിലിൽ വെച്ച് ഭരണകൂടത്തിന്റെ കൊലപാതകമെന്ന് ഞാൻ എപ്പോഴും വിശേഷിപ്പിക്കുന്ന ഒരു മരണമുണ്ടായത്. ഫാദർ സ്റ്റാൻ സ്വാമി എന്ത് തെറ്റാണ് മനുഷ്യൻ ചെയ്തത്? ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ യു എ പി എ നിയമപ്രകാരം ജയിലിലടച്ചു. അദ്ദേഹം ഒന്നിനും കീഴടങ്ങിയില്ല. കാരണം അദ്ദേഹത്തിന്റെ കരുത്ത് വിശ്വാസമായിരുന്നു. അദ്ദേഹത്തിന് ശരിക്കും സുഖമില്ലായിരുന്നു, കൈകൾ വിറയ്ക്കുമായിരുന്നു. ഒരു ഗ്ലാസ് പോലും എടുത്ത് ഒരു വെള്ളം പോലും കുടിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു, കൈകൾ വിറച്ചിട്ട്. ആളെയാണ് ജയിലിലാക്കിയത്. ഒരു സ്ട്രോ ചോദിച്ചിട്ട് ജയിലധികാരികൾ കൊടുത്തില്ല. യഥാർത്ഥത്തിൽ ഭരണകൂടം ജയിലിലിട്ട് കൊന്ന ഒരാളാണ് ഫാദർ സ്റ്റാൻ സ്വാമി. അദ്ദേഹം അതിനെല്ലാം നേരിട്ടത് അദ്ദേഹത്തിന്റെ കരുത്തായിരുന്നു, വിശ്വാസമായിരുന്നു. അദ്ദേഹം ഒരു ജോസഫ് സേവ്യർ എന്ന് പറയുന്ന ഒരു അച്ഛനെ ഒരു കവിത എഴുതി അയച്ചു.
ആ കവിത മനോഹരമാണ്. ലൈറ്റ് ഓവർപവറിംഗ് ഡാർക്ക്നെസ്, വെളിച്ചത്തെ മറികടക്കുന്ന പ്രകാശം. ഹോപ്പ് റീപ്ലേസിംഗ് ഡെസ്പെയർ, നമ്മുടെ നിരാശയെ മാറ്റുന്ന നമ്മുടെ പ്രതീക്ഷ. അദ്ദേഹം പറയുന്നു, വീണ്ടും പറയുന്നു, അത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. യഥാർത്ഥത്തിൽ അത് message of the Jesus Christ, പുനരുദ്ധരിക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ സന്ദേശമാണത്. But fight we will till the end. നമ്മൾ അവസാനം വരെ നമ്മൾ യുദ്ധം ചെയ്യും. Not to save our skin, നമ്മുടെ തൊലി രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, but to speak truth to the power. അധികാരത്തോട് സത്യം തുറന്നു പറയാൻ വേണ്ടി നമ്മൾ അവസാനം വരെ ഫൈറ്റ് ചെയ്യുമെന്നാണ് മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എഴുതി അയച്ച മനോഹരമായ കവിത. മത്തായിയുടെ സുവിശേഷത്തിലെ അഞ്ചാം അധ്യായത്തിൽ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള മനോഹരമായ വാക്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ പിശാചിന്റെ പരീക്ഷയ്ക്ക് ശേഷം പർവ്വതങ്ങളുടെ മുകളിലേക്ക് ശിഷ്യന്മാരുമായി പോയ യേശു അവരോട് വലിയ സംഭാഷണം നടത്തി, വലിയ ഇന്ററാക്ഷനാണ് നടത്തിയത് പർവ്വതത്തിന്റെ മുകളിൽ. അവിടെ വെച്ചാണ് അദ്ദേഹം രാഷ്ട്രീയത്തെക്കുറിച്ച്, ദൈവഭയത്തെക്കുറിച്ച്, ദൈവഭീതിയെക്കുറിച്ച്, ദൈവരാജ്യത്തെക്കുറിച്ച് ഒക്കെയുള്ള ഒരുപാട് സങ്കല്പങ്ങൾ ക്രിസ്തു അവസാന അന്തിമമായി രൂപം നൽകിയത് അവിടെ വെച്ചാണ്. അതിനെക്കുറിച്ചാണ് ഈ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ പറയുന്നത്. അതിൽ ആദ്യത്തെ വാക്യം, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, കാരണം അവർക്ക് സ്വർഗരാജ്യം അവർക്കുള്ളതാണ് എന്നാണ്. ഒരുപാട് വാക്യങ്ങളുണ്ട്. സൗമ്യരായവർ, ഹൃദയശുദ്ധിയുള്ളവർ ഒരുപാടുണ്ട്. പത്താമത്തെ വാക്യം പത്താമത്തെ വാക്യം പറയുന്നത്, നീതി ചെയ്യുന്നത് നിമിത്തം ദ്രോഹം അനുഭവിച്ചവർ അവർ ഭാഗ്യവാന്മാർ, എന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളതായിരിക്കും എന്നാണ്. നീതി ചെയ്യാൻ ശ്രമിച്ചതിന്റെ പേരിലാണ് ഒരുപാട് അവഹേളനങ്ങൾ കേൾക്കുന്നത്. ക്രൈസ്തവ സമൂഹം രാജ്യവ്യാപകമായി വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഒരുപാട് പള്ളികൾ ആക്രമിക്കുന്നു, ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നു, ക്രിസ്മസ് ആരാധനാക്രമങ്ങൾ പോലും തടസ്സപ്പെടുത്തുന്നു, നഗ്നരായി നടത്തുന്നു, വൈദികരെയും കന്യാസ്ത്രീമാരെയും അറസ്റ്റ് ചെയ്യുന്നു, വൈദികർ ജയിലിലടയ്ക്കപ്പെടുന്ന ഒരു കാലത്ത് ആ സ്റ്റാൻ സ്വാമിയുടെ ഓർമ്മകൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകണം. തെറ്റായത് അതിനുശേഷം അദ്ദേഹം മരിച്ചതിന് ശേഷം ഹൈക്കോടതി ജഡ്ജിയുടെ ജസ്റ്റിസ് ഷിൻഡെയുടെ പ്രസിദ്ധമായ ഒരു വാചകമുണ്ടായിരുന്നു, എത്ര വലിയ മനുഷ്യനായിരുന്നു ഇദ്ദേഹം, എത്ര വലിയ മനുഷ്യനായിരുന്നു ഇദ്ദേഹം, പരിചയമില്ല, അതിനുമുമ്പ് ജാമ്യമൊന്നും കൊടുത്തില്ല, എത്ര വലിയ മനുഷ്യനായിരുന്നു ഇദ്ദേഹം, അദ്ദേഹം എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേസ് വേറൊരു കാര്യമാണ്, ഇതുമായി ബന്ധപ്പെട്ടതല്ല, വലിയൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അപ്പൊ എനിക്ക് ഓർമ്മ വന്നത്, യേശുവിനെ ക്രൂശിൽ തറച്ചതിന് ശേഷം പടയാളികളുടെ ശതാധിപൻ ഇങ്ങനെ പറഞ്ഞു, He was a righteous.
അദ്ദേഹം ഒരു നീതിമാനായിരുന്നു എന്നാണ് പറഞ്ഞത്. എപ്പോഴാ പറഞ്ഞത്? കുരിശിൽ തറച്ചതിന് ശേഷമാണ് പടയാളികളുടെ ശതാധിപൻ പറഞ്ഞത്. സ്റ്റാൻസ്വാമിയുടെ കേസിൽ അദ്ദേഹം ജയിലിൽ വെച്ച് മരണമടഞ്ഞതിന് ശേഷമാണ് ഒരു ജഡ്ജി, ഈ നാട്ടിൽ നീതിന്യായം നടപ്പാക്കേണ്ട ഒരു ജഡ്ജി പറഞ്ഞത് അദ്ദേഹം നീതിമാനായിരുന്നു എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം മറികടക്കാൻ നമുക്ക് കരുത്താകേണ്ടത് ആ വിശ്വാസമാണ്. ആ വിശ്വാസത്തെ ഉള്ളിൽ നിലനിർത്തിക്കൊണ്ട് ഏത് പ്രശ്നങ്ങളെയും മരിക്കാൻ, ഏത് പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വന്നാലും, ഇപ്പോ ശിഷ്യനായിരുന്ന നമ്മുടെ സെയിന്റ് തോമസിന്റെ ഏറ്റവും ശ്രദ്ധേയമായൊരു വാക്കുണ്ട്. ക്രിസ്തു ജെറുസലേമിലേക്ക് പോകാൻ പോവാണ്, തന്റെ ഏറ്റവും പ്രിയങ്കരനായ സുഹൃത്ത് ലാസറിനെ കാണാൻ വേണ്ടി. അപ്പൊ എല്ലാ ശിഷ്യന്മാരും നിരുത്സാഹപ്പെടുത്തി, പോകരുത്, അങ്ങയുടെ ജീവൻ വരെ അപകടത്തിലാണ് പറഞ്ഞു. അപ്പോ ഒരാൾ മാത്രം, സെയിന്റ് തോമസ് മാത്രം പറഞ്ഞു, we may go, we may die with him. നമ്മൾ അദ്ദേഹത്തിന്റെ കൂടെ മരിപ്പാനായി അദ്ദേഹത്തിന്റെ കൂടെ പോകണമെന്ന് പറഞ്ഞു. അതാണ് യാത്ര, വിശ്വാസത്തിന്റെ തീക്ഷ്ണതയാണ്. നമ്മളവിടെ പോയാൽ മരിക്കാം, മരിപ്പാനായി കൂടെ പോവുക എന്നാണ് പറഞ്ഞത്. അതാണ് വിശ്വാസത്തിന്റെ തീക്ഷ്ണത. വിശ്വാസികളായ ആളുകളുടെ മനസ്സിൽ ഉറച്ചു നിൽക്കുന്ന ഏത് പ്രതിസന്ധികളെ മറികടക്കാൻ, ജീവിതത്തിലെ, സ്വകാര്യ ജീവിതത്തിലെ, സാമൂഹ്യ ജീവിതത്തിലെ പ്രതിസന്ധികളെയെല്ലാം മറികടക്കാൻ ആ വിശ്വാസം നിങ്ങൾക്കെല്ലാവർക്കും കരുത്താകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചതുർശതാബ്ദിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ
അങ്ങയുടെ നല്ല വാക്കുകൾക്ക് പ്രത്യേക.